ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം SC ST വിഭാഗങ്ങളുടെ ചെലവിൽ മുസ്ലിങ്ങൾക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം അനുവദിക്കില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ആ ഒരു കാര്യമാണ് വലിയ രീതിയിൽ ചർച്ചയായത്. അതായത് ഇനി എന്തൊക്കെ സംഭവിച്ചാലും മതന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തണമെന്ന് പറയുന്ന മോദി ഇപ്പോൾ തിരുത്തി പറഞ്ഞിരിക്കുകയാണ്. കാരണം അത് ഇലക്ഷനോടനുബന്ധിച്ചുള്ള ഒരു തന്ത്രപരമായിട്ടുള്ള കാര്യമാണ് ഈ മോദിജി നടത്തുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വിദ്വേഷ പ്രസംഗം നടത്തുന്നത് എന്നത്. പക്ഷേ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ അവരുടെ സംവരണം താൻ ജീവിച്ചിരിക്കുന്ന എടുത്തോളം കാലം ആ മുസ്ലിങ്ങൾക്ക് സംവരണം അനുവദിക്കില്ല. അത്രയ്ക്ക് വെറുപ്പാണ് മോദിക്ക് മുസ്ലിങ്ങളോട് എന്നാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം ഈ ഒരു ഇന്ത്യയിൽ നമുക്കറിയാം ഹിന്ദുക്കൾ ഏറ്റവും കൂടുതലുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അവിടെ ഹിന്ദുരാഷ്ട്രം കൊണ്ടുവരാൻ മോദി സർക്കാർ ഒരുങ്ങുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഇതെല്ലാം നടക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ അതിന് എതിർപ്പായിട്ട് അങ്ങനെ ആരും വരുന്നില്ല. കാരണം ആരും അതിനൊരു എതിർപ്പ് അറിയിക്കുന്നില്ല. കാരണം അവർക്ക് എന്തെങ്കിലും ബാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇവരെല്ലാം ഇതിനെതിരെ വരുന്നത്. നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ബാബരി മസ്ജിദ് പൊളിച്ചു, പിന്നീട് അവിടെ രാമക്ഷേത്രം പണിതിരുന്നു. ഇതിനൊക്കെ മുസ്ലിങ്ങൾ ആദ്യമേ ഒരു എന്താ പറയുക എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നെങ്കിലും പിന്നീട് അവരുടെ ആവശ്യാനുസരണം അത് മാറി. പിന്നീട് ആ ഒരു ബാബരി മസ്ജിദിന്റെ പള്ളി പണിയാനുള്ള ഒരു അനുമതിയൊക്കെ വന്നിരുന്നു. എന്നിരുന്നാലും മോദി വീണ്ടും പറയുന്നതാണ് ഈ മുസ്ലിങ്ങളെയൊക്കെ ഏറ്റവും കൂടുതൽ വെട്ടിലാക്കുന്നത്. കാരണം അന്ന് ഈ ബാബരി മസ്ജിദ് പൊളിച്ചു മാറ്റി രാമക്ഷേത്രം പണിതപ്പം നമ്മൾ കണ്ടതാണ് ഈ ശിഹാബ് തങ്ങളൊക്കെ, പാണക്കാട് ശിഹാബ് തങ്ങളൊക്കെ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ട് ഈ മോദിക്ക് കൊടുക്കുന്നത്. കാരണം അവരത് പണിയട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ ഇവരൊക്കെ ഇപ്പൊ ഇതൊക്കെ കാണുമ്പോഴാണ് എന്താണ് ഇവർക്ക് പറയാനുള്ളത് എന്നാണ് എൻ്റെ ചോദ്യം. അതായത് രണ്ട് ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് മോദി ഈ മുസ്ലിങ്ങളെ മാത്രം ഇങ്ങനെ ഊന്നി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗം നടത്തുന്നത്? ഇതൊരു പക്ഷേ ഇലക്ഷനോടനുബന്ധിച്ച് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് തന്നെ കോൺഗ്രസിനെ വെട്ടിലാക്കാൻ വേണ്ടി മാത്രമാണോ എന്നതാണ് മറ്റൊരു കാര്യം. അതോടൊപ്പം തന്നെ ഈ പാണക്കാട് ശിഹാബ് തങ്ങളൊക്കെ വലിയ രീതിയിൽ സമുദായത്തെ അല്ലെങ്കിൽ ഈ ഒരു രാമക്ഷേത്രം വന്നപ്പോഴത്തേക്ക് മോദിയൊക്കെ കുറച്ച് സപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ബാബറി മസ്ജിദിന്റെ വേറെ പള്ളി പണിയുമെന്നുള്ളൊരു തീരുമാനമൊക്കെ ഉണ്ടായതുകൊണ്ട്. എന്നാൽ ഇപ്പോൾ മോദി നടത്തുന്ന ഈ ഒരു പ്രസംഗത്തിൽ അല്ലെങ്കിൽ വിദ്വേഷത്തിൽ ഒരു മുസ്ലിം നേതാക്കൾക്കും മറുപടി ഇല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തെറ്റായിട്ടുള്ള ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ പ്രസ്താവനയാണ് നടത്തുന്നത്. കാരണം ഒരാളെ വ്യക്തിഹത്യപ്പെടുത്തുക, ഒരു മതത്തെ മാത്രം ഊന്നി പറഞ്ഞുകൊണ്ട് അവരെ അപകീർത്തിപ്പെടുത്തുക എന്ന് പറയുന്നത് തെറ്റാണ്. ഈ തെറ്റൊക്കെ പറയുമ്പോഴും നമ്മൾ ഇതിനു മുമ്പ് കണ്ടാണ് രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് ജയിലിൽ കയറിയ, അദ്ദേഹത്തിന്റെ വയനാട്ടിലെ MP സ്ഥാനം എന്തുകൊണ്ട് നഷ്ടപ്പെട്ടത് എന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം മോദിയുടെ കുടുംബത്തെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിദ്വേഷ പ്രസംഗത്തില് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതിലും എത്രയോ വലിയ കാര്യമായിട്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്ന് എത്രയോ എത്ര ആളുകളെ അല്ലെങ്കിൽ എത്ര ഈ മുസ്ലിങ്ങളെ ഊന്നി പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സംഭവം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പറയുകയാണെങ്കിൽ ഈ നമ്മളുടെ അറിയാം, മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന ഒരു വിദ്വേഷ പ്രസംഗം അദ്ദേഹം നടത്തിയിരുന്നു. ഇപ്പൊ വീണ്ടും അതേമാതിരിയുള്ള വിദ്വേഷ പ്രസംഗങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അതും കടുത്ത വിമർശനത്തോടെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഞാൻ മരിച്ചാൽ പോലും അവർക്ക് ആ സംവരണം അനുവദിക്കില്ല, എങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ സംവരണം അനുവദിക്കില്ല. എത്ര വെറുപ്പാണ് മുസ്ലിങ്ങളോട് ഈ മോദിക്കുള്ളത് എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഈ മുസ്ലിങ്ങൾ വേറെ പരിപാടികളുമായിട്ടൊന്നും മോദിയെ പ്രകോപിപ്പിക്കാൻ പോയതായിട്ട് വാർത്തകളൊന്നും വന്നിട്ടില്ല. എങ്ങാനും വന്നെങ്കിൽ വല്ല പ്രതിഷേധമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തിരിച്ച് പറയുന്നതോ അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷേ ഈ ഹിന്ദു രാഷ്ട്രം വരുന്ന അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി സംബന്ധിച്ചിടത്തോളം അത് മുസ്ലിങ്ങളെ ഏറ്റവും ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് അതിനെതിരെ അവർ തീർച്ചയായിട്ടും പ്രതിഷേധം നടത്തും. പക്ഷേ അല്ലാതെ അവർ നടത്തുന്ന ഒരു പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ അവർ നടത്തുന്ന മറ്റൊരു കാര്യത്തെ കടന്നു കയറി ആക്രമിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളൊന്നും ഇല്ല. ഒരു പക്ഷെ അവർ പറയുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പം ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൽ എടുക്കുകയാണെങ്കിൽ തന്നെയും മോദി നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ അല്ലെങ്കിൽ ഈ ഇതേ കണക്കത്തുള്ള വിദ്വേഷ പ്രസംഗങ്ങൾക്ക് ബദലായിട്ടാണ് അവരെല്ലാം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ മോദിജി രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി എല്ലാവരും ഒരേപോലെയാണ് കാണുന്നത്. നമ്മൾക്കറിയാം, നമ്മളുടെ രാജ്യത്ത് നമ്മൾ സ്കൂളുകളിൽ തൊട്ട് പഠിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. പക്ഷേ ഇന്നത്തെ മോദി ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതൊന്നും കാണുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. കാരണം എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് പറയുന്നത് നാക്കുകൊണ്ടാണെങ്കിലും പ്രവർത്തിക്കുന്ന അങ്ങനെയല്ല, അങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നേ ഇല്ല. അതാണിപ്പോൾ മോദിയുടെ ഭരണം നടത്തുന്നത്.